രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബീഹാറിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി ഐ എം എല്ലിന് നാല് ലോക്സഭാ സീറ്റ് വരെ കൊടുക്കാൻ തയ്യാറായി തന്നെയാണ് ആർ ജെ ഡി നിൽക്കുന്നത്. കോൺഗ്രസ് എന്ന സഖ്യകക്ഷിയെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് തന്നെയാണ് ആർ ജെ ഡി നേതൃത്വം മനസ്സിലാക്കിയിരിക്കുന്നത്. കാരണം ഏറ്റവും നിർണായക ഘട്ടം വരുമ്പോൾ കോൺഗ്രസിലെ പലരും മറുകണ്ഠം ചാടുന്നു. അവർ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ ഭയന്നുകൊണ്ട് മറുകണ്ഠം ചാടുന്നു എന്നൊക്കെയാണ് പറയുന്നതെങ്കിലും അവർ സ്വയം വിൽപ്പന ചരക്കായി നിന്നു കൊടുക്കുന്നത് കൊണ്ട് തന്നെയാണ് BJP അവരെ പർച്ചേസ് ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ പ്രത്യേകമായ ഒരു സെൻസൊന്നും വേണ്ട എന്ന് തന്നെയാണ് ആർ ജെ ഡിക്കാർ മനസ്സിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആർ ജെ ഡി വീണ്ടും പുനഃപരിശോധിക്കുകയാണ്. ബീഹാറിൽ കോൺഗ്രസിനെ സഖ്യകക്ഷിയാക്കണമോ, സീറ്റ് കൊടുക്കണമോ? ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്നത് കൊണ്ടാണ് ആർ ജെ ഡി കോൺഗ്രസിനോട് മറ്റൊന്നും തന്നെ പറയാത്തത്. യഥാർത്ഥത്തിൽ കോൺഗ്രസ് കാണിച്ചത് ശുദ്ധ അസംബന്ധമാണ് എന്നുള്ളത് ആർക്കാണ് അറിയാത്തത്? ബീഹാറിൽ Nitish Kumar N D A പാളയത്തിലേക്ക് പോകുമ്പോൾ ആദ്യം വന്ന വാർത്ത എന്നത് കോൺഗ്രസിലെ ഒൻപത് എം എൽ എമാരെ കാണാനില്ല എന്നുള്ളതായിരുന്നു. അതുപോലെ ഒരു വാർത്ത ഏറ്റവും പ്രാധാന്യത്തോടു കൂടി RAHULGANHI കേൾക്കുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ നിയമസഭാ സാമാജികരെ നിങ്ങൾക്ക് സംരക്ഷിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് ഈ രാജ്യം ഭരിക്കാൻ അല്ലെങ്കിൽ ഈ രാജ്യത്ത് ഒരു മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്നത്? നിങ്ങളെക്കൊണ്ട് എന്തിനു കൊള്ളാം എന്ന് മറ്റുള്ളവർ ചോദിക്കും. ആ ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. കാരണം നിങ്ങളുടെ മുന്നിൽ വെച്ചാണ് എം എൽ എമാർ വില പേശിക്കൊണ്ട് സ്വയം വിൽപ്പന ചരക്കായി മാറുന്നത്. നിങ്ങളെ പോലുള്ളവർക്ക് ഈ നാടിനെക്കുറിച്ച് ഒരു ചുക്കും അറിയില്ല എന്ന് സാധാരണക്കാർ പറഞ്ഞാൽ അതിൽ നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയുമോ? അത് നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയുമോ? രണ്ടാം ജോഡോ യാത്ര നടത്തുന്നതല്ലാതെ ഇതുകൊണ്ട് എന്ത് പ്രയോജനമാണ് ജനങ്ങൾക്കുള്ളത്? ഈ ജോഡോ യാത്രയിൽ ശരിക്കും നിങ്ങൾക്കൊരു സംസ്ഥാനം കൂടി നഷ്ടപ്പെട്ടിരിക്കുന്നു. അതല്ലേ ശരിക്കും ഉണ്ടായത്? ഈ ജോഡോ യാത്ര നടത്തുന്നതിന് മുന്നോടിയായി നിങ്ങൾ എന്തെല്ലാം ഗീർവാണം തട്ടിവിട്ടു. പക്ഷെ യഥാർത്ഥത്തിൽ നിങ്ങൾ ചെയ്യേണ്ടിയിരുന്നത് ഓരോ സംസ്ഥാനത്തുള്ള കോൺഗ്രസിനെ പുനഃസംഘടിപ്പിക്കുക എന്നുള്ളതാണ്. തകിടം മറിഞ്ഞ ഗുജറാത്തും നഷ്ടപ്പെട്ടു പോയ ഈ പറയുന്ന രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലുമൊക്കെ നിങ്ങൾ വലിയ രീതിയിലുള്ള ഒരു പോരാട്ടത്തിന് തിരികൊളുത്തുന്ന രീതിയിലുള്ള ആവിഷ്കരണം നിങ്ങൾ നടപ്പിലാക്കണം. അത് നിങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് എന്തിനു കൊള്ളാം? നിങ്ങൾ എപ്പോഴും ഇടതുമുന്നണിക്ക് എതിരാണ്. അത് മാത്രമാണ് നിങ്ങൾ ചെയ്യുന്നത്. വയനാട്ടിൽ വരുന്നതിൻ്റെ ഉദ്ദേശവും അത് തന്നെയാണ്. നിങ്ങൾ ഈ രാജ്യത്തിന് ഒരു അപമാനകരമായ ഒരാളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് നൂറ് ശതമാനം അരക്കിട്ടുറപ്പിക്കുന്ന രീതിയിലാണ് നിങ്ങളുടെ ഈ യാത്ര എന്നത് പരിഹാസത്തോടു കൂടി തന്നെയാണ് ജനങ്ങൾ പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.